അനദന വിശുദ്ധർ ഡിസംബർ എട്ട് പരിശുദ്ധ കന്യാകാമറിയത്തിൻ്റെ അമലോത്ഭവത്തിരുന്നാൾ ദൈവഗൃഭ നിറഞ്ഞവളെ സ്വസ്തി കർത്താവ് നിനോടുകൂടെ എന്ന പ്രധാന മാലാഹിയായ വിശുദ്ധ ഗബ്രിയൽ മാലാഹിയുടെ പ്രസിദ്ധമായ ഈ അഭിവാദ്യത്താൽ പരിശുദ്ധ അമ്മ ആയിരക്കണക്കിന് വർഷങ്ങളായി ദിനംതോറും ദശലക്ഷക്കണക്കിന് പ്രാവശ്യം വിശ്വാസികളാൽ അഭിവാദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു ഇന്നത്തെ സുവിശേഷത്തിലും ഈ അഭിവാദ്യം പുതുമയോടെ മുഴങ്ങിക്കേൾക്കുന്നു ദൈവമഹത്വത്തിൻ്റെ പൂർണ്ണ രഹസ്യം പരിശുദ്ധ അമ്മയിലൂടെ യാഥാർത്ഥ്യം പ്രാപിച്ചു എന്ന കാര്യം തിരുസഭയുടെ മക്കൾ ഗബ്രിയൻ മാലാഹിയുടെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കുന്നു അപസ്തോലനായ വിശുദ്ധ പൗലോസ്ലിഹ നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത് പോലെ സ്വർഗീയ പിതാവ് എല്ലാ പൂർണ്ണതയും തൻ്റെ അവതാരമായ തിരുക്കുമാരനിൽ നിവസിപ്പിച്ചിരിക്കുന്നു കൊളോസുസാർക്ക് എഴുതിയ ലേഖനം ഒന്നാം ഒന്നാമധ്യായം പന്ത്രണ്ട് തുടങ്ങി ഇരുപത് വരെയുള്ള വാക്യങ്ങൾ ഇത് തിരിക്കുമാരനായ യേശുവിൻ്റെ ശിരസിൽ നിന്നും ദിവ്യശരീരമായ തിരുസഭയിലൂടെ പുറത്തേക്കൊഴുകുന്നു തിരുശരീരത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് യേശുവിൻ്റെ മഹത്വം അതിവിശിഷ്ടമായ രീതിയിൽ അനാദികാലം മുതലേ ത്രികുമാരൻ്റെ അമ്മയാകാൻ ദൈവഹിതത്താൽ നിയോഗിക്കപ്പെട്ടിരിക്കുന്ന പരിശുദ്ധ മറിയത്തിൽ വ്യാപിച്ചിരിക്കുന്നു പരിശുദ്ധ കുർബാനയിൽ സുവിശേഷത്തിൻ്റെ ആദ്യ വായനയിൽ ആദ്യമാതാവായ ഹവയെ അനുസ്മരിക്കുന്നു ആദ്യമാതാവുമായുള്ള ബന്ധനം അഴിക്കുന്ന ഒരു പുതിയ ഹവ്വയായി മറിയത്തെ സഭാപിതാക്കന്മാർ കാണുന്നു ആദ്യമാതാവായ ഹൗവയുടെ അനുസരണക്കേട് മൂലമുണ്ടായ ആ ബന്ധനം തൻ്റെ വിധേയത്വത്താലും അനുസരണയാലും പരിശുദ്ധ മറിയം അഴിച്ചിരിക്കുന്നു നിർമ്മലതയിലും പൂർണതയിലും ഹൗവ സൃഷ്ടിക്കപ്പെട്ടതുപോലെ വചനത്തിൻ്റെ പൂർത്തീകരണവും സകലരുടെയും പാപവിമോചകനുമായ രക്ഷകനെ മനുഷ്യകുലത്തിന് സമ്മാനിക്കുന്നതിനായി ഈ പുതിയ ഹൗവയും ആദി പിടിയിൽ നിന്നും അത്ഭുതകരമായി സംരക്ഷിക്കപ്പെട്ടു വന്നു വിശുദ്ധ എണേവൂസ് ആദ്യപിതാവായ ആദം സൃഷ്ടിക്കപ്പെട്ട മണ്ണിൻ്റെ വിശുദ്ധിയോട് രണ്ടാമത്തെ ആദത്തിന് അതായത് ക്രിസ്തുവിന് ജന്മം നൽകിയ പരിശുദ്ധ പരിശുദ്ധമറിയത്തിൻ്റെ വിശുദ്ധിയെ താരതമ്യം ചെയ്തിരിക്കുന്നു ആദ്യ സൃഷ്ടി എന്ന നിലയിൽ ആദത്തിന് തൻ്റെ സത്ത ഇതുവരെ ഉഴുതുമറിക്കാത്ത ശുദ്ധമായ മണ്ണിൽ നിന്നുമാണ് ലഭിക്കുന്നത് കാരണം ദൈവം അതുവരെ മഴ പെയ്യ്ക്കുകയോ ഒരു മനുഷ്യനും അതുവരെ ഭൂമി ഉഴുതുമറിക്കുകയോ ചെയ്തിരുന്നില്ല ഉൽപ്പത്തിയുടെ പുസ്തകം രണ്ടാമധ്യായം അഞ്ചാം വാക്യം ആയതിനാൽ വചനമാകുന്ന ദൈവം ആദത്തെ തന്നിലേക്ക് സംഗ്രഹിക്കുകയും കന്യകയായ മറിയത്തിൽ നിന്നും ജന്മം സ്വീകരിക്കുകയും ചെയ്തു ആയിരത്തി എണ്ണൂറ്റി അൻപത്തി നാല് ഡിസംബർ എട്ടിന് വഴുത്തപ്പെട്ട പിയുസ് ഒമ്പതാമൻ മാർപ്പാപ്പ മറിയത്തോടുള്ള ദൈവ ദൈവത്താൽ വിളി വെളിവാക്കപ്പെട്ട വിശ്വാസ പ്രമാണം പ്രഖ്യാപിച്ചു ഇതിന് പ്രകാരം കന്യകാമറിയം പരിശുദ്ധാത്മാവിനാൽ ഗർഭം ധരിച്ച നിമിഷം മുതൽ മനുഷ്യവംശത്തിൻ്റെ രക്ഷകൻ എന്ന നിലയിലുള്ള യേശുവിൻ്റെ യോഗ്യതകളെ പ്രതിയുള്ള ദൈവത്തിൻ്റെ പ്രത്യേക അനുഗ്രഹത്താൽ ആദ്യപാപത്തിൻ്റെ കറകളിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു ഈ ഔദ്യോഗിക പ്രഖ്യാപനത്തിന് വലിയ പഴക്കമൊന്നുമില്ലെങ്കിലും ഇക്കാര്യത്തിലുള്ള വിശ്വാസവും ആരാധനാ രീതികളും വളരെ പഴക്കമുള്ളതാണ് ഇതിനു പുറമെ നാല് വർഷത്തിന് ശേഷം കന്നികാമറിയം ലൂർദിലെ വിശുദ്ധ വെർണിറ്റിന് പ്രസി പ്രത്യക്ഷപ്പെട്ട് ഞാൻ നിർമ്മല ഗർഭവതി എന്നരൽ ചെയ്തുകൊണ്ട് ഈ പ്രമാണത്തിൻ്റെ വിശ്വാസ്യത സ്ഥിരീകരിച്ചിട്ടുമുണ്ട് പരിശുദ്ധ അമ്മയ്ക്ക് ലഭിച്ച ഈ പ്രത്യേക ദൈവനിയോഗം മൂലം എല്ലാ മനുഷ്യരും അവർ ഗർഭപാത്രത്തിൽ രൂപം പ്രാപിക്കുന്നത് മുതൽ ആദിഭാവത്തിൻ്റെ പങ്കാളികളാകുന്നതിൽ നിന്നും നമ്മെ മോചിപ്പിക്കുന്നതിന് കാരണമാകുന്നു ഇത് പരിശുദ്ധ ത്രിത്വത്തിൻ്റെ രക്ഷാകര പദ്ധതിയെക്കുറിച്ച് ആഴത്തിൽ ചിന്തിപ്പിക്കുന്നതിന് നമ്മെ പ്രേരിപ്പിക്കുന്നു ഏകവും ത്രിത്വികവുമായ ദൈവം ആദ്യം മുതലേ തന്നെ ഭാവികളായ മനുഷ്യകുലത്തെ വീണ്ടെടുക്കുവാൻ ഭാവിയിൽ അവതാരം കൊള്ളുന്നതിനായി പദ്ധതിയിട്ടിരുന്നു അതിനാൽ ദൈവം കന്യകാമറിയത്തെ തിരഞ്ഞെടുക്കുകയും അവളിലൂടെ അവതരിച്ച രക്ഷകൻ വഴി സൃഷ്ടിയുടെ യഥാർത്ഥ മഹത്വം പുനഃസ്ഥാപിക്കുകയും ചെയ്യുവാൻ വേണ്ടിയായിരുന്നു ഇത് ഇക്കാരണത്താൽ തന്നെ ഇന്നത്തെ സുവിശേഷത്തിലെ രണ്ടാമത്തെ വായനയിൽ ദൈവം തൻ്റെ തിരുമുമ്പിൽ നമ്മെ വിശുദ്ധിയുള്ളവരും നിർമ്മലരായവരും ആയി കാണുവാൻ ആഗ്രഹിക്കുന്നു എന്ന് വിശുദ്ധ പൗലോസ് പൗലോസ്ലിഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നു ജന്മനാലുള്ള നമ്മുടെ വിശുദ്ധി വീണ്ടെടുക്കുവാനാവാത്ത വിധം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്നിരുന്നാലും നിർമ്മല നിർമ്മലമാതാവിലൂടെ ദൈവം നമുക്ക് നൽകിയ സ്വാതന്ത്ര്യത്തിൻ്റെ ദുരുപയോഗം മൂലം വരുത്തിവച്ച നാശത്തിന് ഒരു ശാശ്വത പരിഹാരം കാണുകയും പ്രതീക്ഷയറ്റവധം നഷ്ടപ്പെട്ട നമ്മുടെ ജന്മനാലുള്ള യഥാർത്ഥ വിശുദ്ധി തിരികെ തരികയും ചെയ്തിരിക്കുന്നു മറിയത്തിൻ്റെ ദിവ്യമായ മാതൃത്വത്തിൻ്റെ നേരിട്ടുള്ള ഫലമാണ് പരിശുദ്ധാത്മാവിനാലുള്ള അവളുടെ നിർമ്മല ഗർഭധാരണ ഔസ്റ്റയിലെ വിശുദ്ധ അൻസ്ലെം ഇപ്രകാരം എഴുതി നിശ്ചയമായും കന്യകാമാതാവ് ദൈവിക വിശുദ്ധിയിൽ അനുഗ്രഹീതയാക്കപ്പെട്ടിരിക്കുന്നുവെന്നത് യുക്തിസഹമാണ് ഇതിനേക്കാളും മഹനീയമായൊരു ഗർഭം ധരിക്കൽ കാണുവാൻ സാധ്യമല്ല പിതാവായ ദൈവം തൻ്റെ സാദൃശ്യത്തിലുള്ള ഏകമകനെ പിതാവായ ദൈവത്തിൻ്റെയും കന്യകയുടെയും പുത്രനായി ജനിപ്പിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നു തീരുമാനിച്ചിരുന്നു ദൈവിക മാതൃത്വം എന്ന വിശേഷ ഭാഗ്യവും മറിയത്തിൻ്റെ നിർമ്മല ഗർഭധാരണവും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഫലമാണ് തിരുസഭയിൽ അവൾക്കുള്ള പ്രതാപം സ്വർഗത്തിൽ സഭയുടെ ഒരു ഉത്തമ പ്രതീകമാണ് മറിയം അവളിലൂടെ പുതുതായി വിജയകിരീടം ചൂടിയ ജെറൂസലേം അവിടെ ഒരു വേദനയോ മരണമോ ഉണ്ടായിരിക്കില്ല ഇതുകൊണ്ടാണ് ഇന്നത്തെ ആമുഖത്തിൽ ഇപ്രകാരം ഉരുവിടുന്നത് നിന്റെ മകൻ്റെ മാതാവാകാൻ യോഗ്യതയുള്ളവളാണ് അവൾ സഭയോടുള്ള നിന്റെ കാരുണ്യത്തിൻ്റെ അടയാളം നൽകപ്പെട്ടു കഴിഞ്ഞു തിരുസഭ ക്രിസ്തുവിൻ്റെ മണവാട്ടിയായിരിക്കുമെന്നത് വളരെ മനോഹരമായിരിക്കുന്നു സ്വർഗത്തിൽ മറിയം വെറുമൊരു അനുയായി മാത്രമായിരിക്കില്ല മറിച്ച് അവളുടെ മകൻ്റെ മുമ്പിൽ ഏറ്റവും മഹത്വമുള്ളവൾ ആയിരിക്കും അവൾ ദൈവത്തിൻ്റെ അമ്മയാണ് എപ്പോഴും ആയിരിക്കുകയും ചെയ്യും തിരുസഭയുടെ അമ്മ മാലാഹമാരുടെയും വിശുദ്ധരുടെയും പരിശുദ്ധരാജ്ഞി അതിനാൽ വിശുദ്ധ കുർബാനയുടെ അവതാരികയിൽ ഇപ്രകാരം കൂട്ടിച്ചേർക്കപ്പെട്ടിരിക്കുന്നു നിന്റെ പക്കൽ ഞങ്ങളുടെ വക്താവായിരിക്കുവാനും വിശുദ്ധയുടെ മാതൃകയായിരിക്കുവാനും നീ അവളെ സകല സൃഷ്ടികളിൽ നിന്ന് തിരഞ്ഞെടുത്തിരിക്കുന്നു രക്ഷകൻ്റെ അമ്മയാകാൻ നിയോഗം ലഭിച്ചവൾ എന്ന കാരണത്താൽ തന്നെ മറിയം നിർമ്മലയായിരുന്നു യഥാർത്ഥ വിശുദ്ധിയുടെ അനുഗ്രഹം കൂടാതെ ധന്യതയുടെ പൂർത്തീകരണവും അവൾക്ക് ലഭിച്ചിരുന്നു ഈ അനുഗ്രഹം ദൈവിക പ്രസാദത്താൽ ഒരിക്കൽ നമുക്കും സ്വീകരിക്കുവാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കാം നിർമ്മലയായ മറിയം നന്മ നിറഞ്ഞവളായിരുന്നു അവൾ യേശുവിൻ്റെ വെറുമൊരു അനുയായി മാത്രമല്ല ദൈവപ്രസാദത്താൽ പാപത്തിൻ്റെ ചങ്ങല പൊട്ടിച്ചെറിഞ്ഞവളായിരുന്നു പരിശുദ്ധ തീത്വത്തിൻ്റെ വിളന നിലമായിരുന്നു മറിയം നിർമ്മലയായവൾ നമ്മളും ഒരിക്കൽ ആയിത്തീരും എന്ന് നാം ആഗ്രഹിക്കുന്ന സഭയിലെ തിരഞ്ഞെടുക്കപ്പെടുന്നവർ പെട്ടവരുടെ അമ്മയും രാജ്ഞിയും എന്ന് നാം ഒരിക്കൽ വളരെ സന്തോഷത്തോടും ആനന്ദത്തോടും കൂടി തിരുമുമ്പിൽ പാടും എന്നത് തീർച്ച